ശ്രീ വള്ളത്തൂർ നാരായണമേനുണ്ടെ സാഹിത്യമഞ്ചിരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്ത ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതമേൽ കോട്ടുപടുത്തു ചക്രവാളത്തിൽ മുത്തി ക്രമേണമേൽ പോട്ടുപടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു പോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും ഒന്നിതു നന്നുകാൺ ആദ്യത്തിലാരാർക്കുക പോലെ കണ്ടത് ും നമ്മുടെ കാഴ്ചയെങ്കിൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാരുന്നു പ്രായണ പത്രങ്ങൾ നിറഞ്ഞുതി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കി നൽ പച്ച നിറം പച്ചവർണത്തിനിടക്കിടയ്ക്കും ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറ മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവങ്ങൾ ഇപ്പോ യാൽ വിചിത്രം വർണം വഹിക്കും ചില ചില മറഞ്ഞു താനും ചിലേടം ചിലതി കുയർന്നു വിലസുന്നു ശൈലം പത്രങ്ങൾ ഒട്ടൊട്ടിളകും വൃക്ഷ ലതാകണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടുമരാന്തം കാണുന്നിതങ്ങ